തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. അവനെന്റെ സങ്കേതവും അവലംബവും കോട്ടയും, അവനീല കുലത്തിൽ അവൻ മതിയാശ്രയിപ്പാ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. പകയന്റെ കണികളിലും പകരുന്ന യാതിയിലും പകലിലും രാവിലും തൻ പകർന്നിടും കൃപ മഴ പോ. തുണയെനിക്കേശുവേ കുറവിനില്ലതാ, അനുദിനം തൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിലെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ദൈവപ്രസാദം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എങ്ങനെ ലഭിക്കും എന്നുള്ളൊരു വിഷയമാണ്. ജീവിതത്തിൻ്റെ ഓരോ ചലനങ്ങളും ദൈവപ്രസാദം ഉള്ളതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചില വാക്കുകൾ ഇവിടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊരു വ്യക്തിക്കും ജീവിത ജയപരാജയങ്ങൾ സംഭവിക്കാം. എന്നാൽ ദാവീദിനെ പോലെ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നു എങ്കിൽ അതിന് ക്ഷമാപണം കിട്ടും. ഇതിനാലാണ് ബലഹീനതയിൽ ദൈവം തുണ നിൽക്കുമെന്ന് പറയുന്നത്. എന്ത് കാണിച്ചും ദൈവകോപത്തിന് വഴിയൊരുക്കി വെച്ചിട്ട് ബലഹീനത എന്ന് പറഞ്ഞാൽ ദൈവം ആരെയും വെറുതെ വിടുകയില്ല. പ്രത്യുത നിലവിളിയോടും അഭയയാതനയോടും ദൈവമുൻപാകെ വീഴുന്നുവെങ്കിൽ അങ്ങനെയുള്ളവരുടെ ബലഹീനതയിലാണ് ദൈവം തുണ നിൽക്കുന്നത്. പാപത്തോട് പോരാടുന്നതിൽ പ്രാണത്യാഗത്തോളം എതിർത്ത് നിൽക്കണം. തിരുവെഴുത്തിലെ ദൈവിക വാഗ്ദത്തങ്ങൾ അന്യഗ്രഹ ജീവികൾക്ക് വേണ്ടിയുള്ളതല്ല. പ്രത്യുത ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട സ്വജീവൻ പകർന്നു തന്ന മനുഷ്യവർഗത്തിന് വേണ്ടിയുള്ളതാണ്. അതാണ് ദൈവം ഇത്ര കർശനമായി പല കാര്യങ്ങളും സൂക്ഷിച്ചു കൊള്ളുവാൻ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് അറിയണമെങ്കിൽ ദൈവമായിട്ട് ബന്ധം ഉണ്ടായിരിക്കണം.
ആധുനിക ലോകത്തിലെ സെൽഫോൺ പോലെയാണ് മനുഷ്യജീവിതം. ദൈവം സംസാരിക്കുവാൻ താല്പര്യപ്പെടുമ്പോൾ പ്രതികരിക്കുകയില്ല. അതല്ലെങ്കിൽ റേഞ്ച് നഷ്ടപ്പെടും, അതുമല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരിക്കും. എന്നാൽ ലോകത്തിൻ്റെ അനുഭവം ഇതാണെങ്കിൽ സ്വർഗത്തിൽ വ്യത്യസ്തമാണ്. ദൈവം ബിസി എന്ന് ഒരിക്കലും കേൾക്കാറില്ല. ദൈവം പ്രതികരിക്കാതിരിക്കുകയില്ല, അവിടത്തേക്കുള്ള റേഞ്ച് നഷ്ടപ്പെടുകയില്ല. ഇസ്രായേലിൻ്റെ ദൈവം മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. ആയതിനാൽ സ്വിച്ച് ഓഫും ആയിരിക്കുകയില്ല. ഈ സത്യം ഏവരും ഗ്രഹിച്ചിരിക്കണം. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു മറുപടിയില്ല എന്ന്. പ്രിയ സ്നേഹിത, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് ചില വ്യവസ്ഥകൾ ഒക്കെയുണ്ട്. ലോകപരമായി നോക്കിയാലും അങ്ങനെയാണല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോയി കാണണമെങ്കിൽ അതിനുള്ള കടമ്പകൾ പലതാണ്. അതുപോലെ പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? നീ പാപത്തിൽ ജീവിച്ചുകൊണ്ട് പാപത്തിനുള്ള പരിഹാരം കണ്ടെത്താൻ ആഗ്രഹിക്കാതെ മറ്റാവശ്യങ്ങൾ അറിയിച്ചാൽ ദൈവം കേൾക്കുകയില്ല. കാരണം ദൈവത്തിന് പാപവുമായി പൊരുത്തപ്പെടുവാൻ സാധ്യമല്ല. എന്നാൽ ഒരുവൻ്റെ പാപം ക്ഷമിക്കുവാനും അത് മറക്കുവാനും ദൈവത്തിന് കഴിയും. ഇതാണ് ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ വേർതിരിക്കുന്നത്. അനുസരണക്കേട് കാണിച്ച് പാപത്തിൽ അകപ്പെട്ട ആദാമിനെ ദൈവം നിഷ്കാസനം ചെയ്തുവെങ്കിലും മറ്റുള്ളവരെ അത്രയധികം. ദൈവം പാപത്തെ വെറുക്കുന്നു, എങ്കിലും പാപിയെ സ്നേഹിക്കുന്നവനാണ്. മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാനായി ദൈവപുത്രനായ ക്രിസ്തു മനുഷ്യാവതാരം എടുത്ത് ഈ ലോകത്തിലേക്ക് വന്നത് സ്വജനമായ യഹൂദനെ രക്ഷ ചെയ്തതിനു വേണ്ടിയായിരുന്നു. സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. അങ്ങനെ കാട്ടൊലിവായിരുന്ന നമ്മെ ഒട്ടിച്ചു ചേർക്കുവാൻ സാക്ഷാൽ കൊമ്പുകളായിരുന്ന യഹൂദനെ ഒടിച്ചു കളഞ്ഞു. നമ്മെ ആ സ്ഥാനത്ത് ഒട്ടിച്ചു ചേർത്തിരിക്കുകയാണ്. ആകയാൽ നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. നാം ആയിരിക്കുന്നത് കൃപയാലാണ്. അതുകൊണ്ടാണ് ഞെളിയാതെ ദൈവത്തെ ഭയപ്പെടണമെന്ന് പറയുന്നത്. ഞെളിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിച്ച് തിളങ്ങി മാറും. ഒട്ടിച്ചു ചേർക്കുന്നത് കാണുവാൻ മാത്രമല്ല, ഫലം കായ്ക്കുന്നതിന് വേണ്ടിയാണ്. അർഹതയില്ലാത്ത സ്ഥാനത്താണ് ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ആത്മീയ കോളത്തിൽ നോക്കിയാൽ ഞാൻ ആരാണ് എന്നത് ലോകത്തെ കാണിക്കുന്നതിനാലാണ് നിന്നെ വെട്ടിയെടുത്ത പാറയിലേക്ക് ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവാൻ പറയുന്നത്. നമുക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എനിക്ക് ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരുത്. വിശ്വാസമാർഗത്താലാണ് നാം ദൈവത്തോട് അടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ നമുക്ക് പുത്രനായ യേശു ക്രിസ്തു മുഖേന നമുക്ക് ദൈവത്തോട് നീതിയും സമാധാനം ലഭിപ്പാൻ സംഗതിയായി. ഇങ്ങനെ ദൈവസന്നിധിയിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട നമുക്ക് ഓരോരുത്തർക്കും ഈ ദൈവകൃപയിലേക്ക് യേശു ക്രിസ്തു മുഖേന വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചു. ആകയാൽ ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ അനുകാരികളായി ക്രിസ്തു എന്ന തലയോളം വളരുവാൻ ദിനംതോറും നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പാപത്തിൻ്റെ നാനാവിധ മോഹങ്ങൾക്ക് വശംവദരാകാതെ ആ ക്രിസ്തുവിനുള്ളവരെന്ന് തിരിച്ചറിഞ്ഞ് ദൈവവചന വ്യവസ്ഥയിൽ മുന്നേറുവാൻ ഉത്സാഹിക്കുകയും അതിനായി പ്രത്യാശയോടെ സ്വീകാരം മുറുകെ പിടിച്ച് മുന്നോട്ട് ജയത്തോടെ യാത്ര ചെയ്യുകയും ചെയ്യണം. അങ്ങനെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നവരെയാണ് കർത്താവ് അന്ത്യം വരെയും കാത്തു സൂക്ഷിക്കുന്നത്. പാപം ചെയ്ത ദൂതന്മാരെയും പുരാതന ലോകത്തെയും സ്വന്തം പുത്രനെയും ക്രിസ്തുവിനെയും ആദരിക്കാതെ നമ്മെ രക്ഷിപ്പാൻ, നമ്മെ വീണ്ടെടുക്കുവാൻ, നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കി, എല്ലാം പാപങ്ങളെല്ലാം അവന്റെ മേൽ ചുമത്തിക്കൊണ്ട് കാൽവറിയിൽ ദൈവപുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചത് ഓർക്കുമ്പോൾ മനുഷ്യവർഗത്തെ ദൈവം എത്രമാത്രം സ്നേഹിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കണം. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതമായി മുന്നേറുവാൻ വേണം സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.